മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി ഡിംപിൾ റോസ്. ബാലതാരമായി കരിയർ ആരംഭിച്ച താരം വിവാഹശേഷമാണ് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തത്. മിനി സ്ക്രീനിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് താരം. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം ഡിംപിൾ റോസ് പങ്കുവയ്ക്കാറുണ്ട്. മകൻ പാച്ചു ആണ് ഡിംപിളിന്റെ പ്രധാന വിശേഷം. മകനോടൊപ്പമുള്ള ഓരോ സന്തോഷ നിമിഷങ്ങളും ഡിംപിൾ ആരാധകരെ കാണിക്കാൻ ശ്രദ്ധിക്കാറുമുണ്ട്. ഡിംപിളിന്റെ മക്കളിൽ രണ്ടാമത്തെ ആളാണ് പാച്ചു. ഇരട്ട കുഞ്ഞുങ്ങളാണ് ഡിംപിളിന് പിറന്നത്. എന്നാൽ അതിലൊരാളെ മാത്രമേ ഡിംപിളിന് ലഭിച്ചിട്ടുള്ളൂ. ഒരു കുഞ്ഞ് ജനിച്ചു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരിച്ചു. കെസ്റ്റർ എന്നാണ് ആ കുഞ്ഞിനെ ഡിംപിൾ വിളിക്കുന്നത്. മകൻ പാച്ചു മാസങ്ങളോളം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇന്ന് പാച്ചുവിനിപ്പോൾ രണ്ടു വയസ്സാണ് പ്രായം. അതിനിടെ ഇപ്പോഴിതാ അന്ന് അനുഭവിച്ച പ്രതിസന്ധിയെക്കുറിച്ചാണ് താരം തുറന്നു പറഞ്ഞത്. സാമ്പത്തികമായടക്കം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച സമയമായിരുന്നു. ഒരു പെൺകുട്ടിക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കണമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അതെന്നും താരം പറയുന്നു. പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു റെസ്ട്രിക്ഷൻസ് വെച്ചാണ് വീട്ടിൽ വളർത്തിയത്. ഒരു നല്ല കുട്ടി ഇമേജ് ജീവിതത്തിൽ ആദ്യമേ കിട്ടിയത് കൊണ്ട് തന്നെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും എന്ന ചിന്തയായിരുന്നുവെന്നും താരം പറയുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് താൻ വിവാഹിതയാകുന്നത്. മൂന്നര വർഷം കഴിഞ്ഞാണ് ഗർഭിണിയായത്. അപ്പോഴേക്കും എല്ലാവരും ചോദിച്ചു തുടങ്ങിയിരുന്നു എന്താണ് കുഞ്ഞില്ലാത്തതെന്ന്. ഒടുവിൽ ഒരുപാട് ട്രീറ്റ്മെന്റുകൾക്കൊക്കെ ശേഷമാണ് ഞാൻ ഗർഭിണിയായത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രഷ്യസ് പ്രഗ്നൻസി ആയിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ച ശേഷമാണ് ഗർഭിണിയായതും. പിന്നീട് ഇരട്ടക്കുട്ടികളാണെന്ന് അറിഞ്ഞതോടെ എല്ലാവർക്കും ഇരട്ടി സന്തോഷവുമായി. എനിക്കല്പം നെഗറ്റീവ് ചിന്തകൾ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും ഗൂഗിൾ ചെയ്ത് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. അങ്ങനെ എന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിനിടയിൽ എനിക്ക് വയറ്റിൽ വേദന വന്നു. ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കയറി കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അവിടെ നിന്ന് എന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. ഇരുപത്തിനാല് മാസമായപ്പോഴാണ് ഇപ്പോൾ പ്രസവിക്കുമെന്ന അവസ്ഥയിലേക്ക് മാറിയത്. പക്ഷേ സ്റ്റിച്ച് ചെയ്തു അത് ശരിയാക്കി. എന്നാൽ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ രണ്ടാഴ്ചയാണ് ആശുപത്രിയിൽ കിടന്ന കിടപ്പിൽ കിടന്നു പോയത്. പക്ഷേ ആ വേദനകളെല്ലാം ഞാൻ മറന്നു, എന്റെ കുഞ്ഞുങ്ങളെ കാണാമല്ലോ എന്നോർത്തിട്ട്. എന്നാൽ പിന്നെയും വീണ്ടും വേദന തുടങ്ങി. ലേബർ റൂമിലേക്ക് മാറ്റി. ഒരുപാട് ഇഞ്ചക്ഷനും മരുന്നും നൽകിയെങ്കിലും വേദന കുറയ്ക്കാൻ സാധിച്ചില്ല. വേദന സഹിക്കാൻ ഞാൻ റെഡി ആയിരുന്നെങ്കിലും അതിന് കഴിയാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇരുപത്താറാമത്തെ ആഴ്ചയാണ് ഞാൻ പ്രസവിച്ചത്. നോർമൽ ഡെലിവറി ആയിരുന്നു. എന്നാൽ ആദ്യത്തെ ആളെ മാത്രമേ എനിക്ക് ലഭിച്ചുള്ളൂ. മറ്റേയാളെ ദൈവം കൊണ്ടുപോയി. ഇപ്പോഴും അതോർത്ത് ദുഃഖിച്ചിരിക്കുകയാണ് ഞാൻ. എനിക്ക് ആ വേദന ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എനിക്ക് മാത്രമല്ല, ഏതൊരമ്മയ്ക്കും തന്റെ മക്കളുടെ വിയോഗം അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ലല്ലോ.